പുട്ടും ബീഫും അതെല്ലാവർക്കും അറിയാം, ഒരു കിടിലൻ കോമ്പിനേഷനാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ രീതിയിലും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി. അതായത് നമ്മൾ പുട്ടും ബീഫും നമ്മൾ എല്ലാവരും നോർമലി കഴിക്കുന്നത്, പക്ഷേ അതിലേക്ക് നമ്മൾ പഴം കൂടെ മിക്സ് ചെയ്ത് കഴിക്കുക. ഏത് പഴം? നമ്മളെ വലിയ പഴം ഉണ്ടല്ലോ, നേന്ത്രവാഴക്ക, അതും കൂടെ മിക്സ് ചെയ്ത് കഴിച്ചിട്ടാന്നുണ്ടെങ്കിലുണ്ടല്ലോ അതിൻ്റെ ടേസ്റ്റ് ഒരു വേറെ ലെവൽ തന്നെയാണ്. കാരണം ഈ നേന്ത്രവാഴക്ക എന്ന് പറഞ്ഞ സാധനം എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു സാധനമാണ്. ഇങ്ങനെ കഴിക്കാൻ പറ്റുമോ എന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ കഴിച്ചു നോക്കിയപ്പോണ്ടല്ലോ ശരിക്കും കിള്ളിപ്പാറി അമ്മാരത്തെ ടേസ്റ്റ് ഐറ്റം സാധനമായിരുന്നു. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമ്മൾ തേങ്ങ ഇട്ട് ഫില്ല് ചെയ്യുന്നതിന് പകരം നമ്മൾ എന്ത് ചെയ്യുക, നേന്ത്രവാഴക്ക ഇടുക, അതിൻ്റെ മുകളിൽ പിന്നെ തേങ്ങ ഇട്ടിട്ട് പിന്നെ പുട്ടും നേന്ത്രവാഴക്കും കൂടെ ഈ മിക്സ് ചെയ്ത് വെച്ചിട്ട് വേണം ആ പൊടി നമ്മൾ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. പൊടി റെഡിയായിലേക്ക് നമ്മൾ ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴക്കം കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടുള്ള മാവാണ് ഓൾറെഡി ഉള്ളത്. അപ്പം അതും കൂടെ ഇട്ടിട്ട് ഇങ്ങനെ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന മാതിരി ഇങ്ങനെ ഈ ഒരു സെറ്റപ്പിൽ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ബീഫും കൂടെ, അതായത് നമ്മൾ സ്പൈസി ആയിട്ടുള്ള ബീഫ് കറിയും കൂടെ ചേർത്തിട്ട് നല്ല കൊഴിച്ചൊന്ന് കഴിച്ച് നോക്കണ്ടി, ആർക്കും ഇഷ്ടാവും. കാരണം ഇഷ്ടപ്പെടാത്ത ഞാൻ വരെ ഇങ്ങനെ ഒരു സംഭവം പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് വേറെ ലെവലായിരുന്നു സാധനം കഴിച്ചപ്പോൾ. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ഇപ്പം തന്നെ ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല സൂപ്പറായിട്ടുള്ള റെസിപ്പിയാണിത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ബൈ ഗൈസ്, എല്ലാവരും ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you so much, bye.